ഇന്ത്യ പാക് യുദ്ധത്തിലെ ഇന്ത്യയുടെ വിമാനങ്ങൾ തകർക്കാൻ പാകിസ്ഥാനൊന്നും വേണ്ടി വന്നിട്ടില്ല. നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിലിരിക്കുന്ന നമ്മുടെ മാത്തപ്പൻ മാത്രം മതി അതിനൊക്കെ. മാത്തപ്പൻ തള്ളി തകർത്തത് ഒന്നും രണ്ടും വിമാനങ്ങളൊന്നുമല്ല കേട്ടോ, മൊത്തം ഏഴ് വിമാനങ്ങളാ. അതെ,
നേരത്തെ ഞാൻ വീഡിയോ ചെയ്യുന്നു, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റുള്ള ഗ്ലോബൽ മീഡിയയിലും വരുന്നുണ്ട് വാർത്തകൾ. ഞാൻ കൺഫേം ചെയ്തു, കാശ്മീരിലാണെങ്കിലും ഇന്ത്യയുടെ സീനിയർ ആയിട്ടുള്ള ഡിഫൻസ് ഓഫീഷ്യൽസുമായിട്ട് കൺഫേം ചെയ്തു. ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. സോ സാഡ്, അൺബിലീവബിൾ. ഒരു മണിക്കൂറിൽ അഞ്ചെണ്ണം നഷ്ടപ്പെട്ടു.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അതായത് രാവിലത്തെ നമ്മുടെ തള്ളു വാർത്തയിൽ നമ്മൾ അഞ്ച് വിമാനങ്ങളെയാണ് ടിഷ്യൂ ആക്കി പൊട്ടിച്ചിട്ടത്. നമ്മൾ വൈകുന്നേരം വേറൊരു വാർത്തയും കൂടെ വായിക്കുന്നുണ്ട് കേട്ടോ. ആ വാർത്തയിൽ നമ്മൾ അതിന്റെ കൂടെ രണ്ടെണ്ണം കൂടെ കൂട്ടുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കേട്ടിട്ട് വാ.
ഇന്ന് ഇന്ത്യയുടെ സൈനിക ചരിത്രത്തിലെ ഒരു കറുത്ത ദിനമാണ്. മെയ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നമുക്ക് നഷ്ടപ്പെട്ടത് അഞ്ചല്ല, ഏഴ് എയർക്രാഫ്റ്റാണ്. അപ്പൊ പല ആൾക്കാരും സംശയങ്ങൾ ചോദിക്കുന്നു, ഇന്ത്യൻ മീഡിയയിൽ എന്താ വരാത്തത്? അത് അവരോട് ചോദിക്കണം, എന്തുകൊണ്ട് ഇന്ത്യൻ മീഡിയയിൽ വന്നില്ല?
തമ്പുരാൻ, ഈ നൈന്റെ മോനെ കൊണ്ട് തോറ്റ്. അവന്റെ തള്ള് എന്ത് തള്ള! നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഇന്ത്യയുടെ റഫേലിനെയും മിഗിനെയും സുക്കോയിനെയും ഒക്കെ അവൻ തള്ളി താഴ്ത്തിട്ടത്. എന്നിട്ട് അവനെ കുത്തിരുന്ന് ചെലക്കുക, ഞാൻ യൂട്യൂബറല്ല, ഞാനൊരു നീ നീ പാഴാടാ, മരപ്പാഴാ നീ. അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ വന്നിട്ട് അടുത്ത അവന്റെ മൂന്നാമത്തെ ഒരു തള്ള്. ആ തള്ള് വല്ലാത്തൊരു തള്ള പോയി, തിരിഞ്ഞുള്ളൊരു തള്ളാണ്. അതും കൂടെ കേക്ക്.
ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് എത്രമാത്രം ഷോക്കായി, ഷോക്കിംഗ്, അതിന്റെ നൂറിരട്ടി ഷോക്കിംഗ് ആയിരുന്നു ഈ രാവിലത്തെ പല റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ സാധിച്ചത്, എന്റെ എനിക്കുണ്ടായത്. ഇതെങ്ങനെ വിശ്വസിക്കും? അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ മാത്രമല്ല ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ ദേശീയ മാധ്യമമായ ഡെക്കാൻ ഹെറാൾഡ്, ഹിന്ദുസ്ഥാൻ ടൈംസ്, ഹിന്ദു, അതേപോലെ പല ഹിന്ദി പത്രങ്ങളെല്ലാം ഏകദേശം മൂന്നോളം റഫേൽ ജെറ്റുകൾ ഇന്ത്യൻ ടെറൈനിൽ വീണു എന്ന് അവർ റിപ്പോർട്ട് ചെയ്തു അവരുടെ വെബ്സൈറ്റ്.
എടാ നാറി, കഴിഞ്ഞ വീഡിയോയിൽ നീ തന്നെ അല്ലടാ ചെലച്ചത്, ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല, ഞാൻ കൊമ്പത്തെ തേങ്ങയാണ്, ഞാനങ്ങ് എന്താ പറയാ ടെലഗ്രാഫിലും ന്യൂയോർക്ക് ടൈംസിലൊക്കെ കണ്ടിട്ടുള്ള മാധ്യമ പ്രവർത്തകനാണ്, ഞാൻ ഇവിടെ കൊണ്ടത് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യൻ പത്രങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ അതേ ചില ഇന്നലെ നീ ചലച്ചിട്ട് ഇന്ന് രാവിലെ നീ എന്താടാ കൊണ്ട് കൊണയ്ക്കുന്നത്? ഹിന്ദുവിലും ഹിന്ദുസ്ഥാൻ ടൈംസിലും ഡെക്കാൻ ഹെറാൾഡിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. എടാ കുറച്ചൊരു ഉളുപ്പ് വേണ്ട, അത് ഈ സംഖ്യകളെ പറ്റിക്കുന്ന പോലെ ഇന്ത്യക്കാരെ പറ്റിക്കാൻ നിനക്ക് പറ്റില്ല.
പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. എനിക്കൊരു പത്ത് മുപ്പത് വർഷത്തെ ഈ ജേർണലിസം ക്രെഡിബിലിറ്റി ഉണ്ട്.
എടാ വാണമേ, നീ ഇനി തെഹൽക്കി നാരദിയും മറ്റേ രാമായണം ഇവിടെ പറയാൻ നിൽക്കരുത് കേട്ടോ. നീ എന്ന് പറഞ്ഞ സംഖ്യകളെ പറ്റിക്കാൻ ജനിച്ച ഒരു ഒരു ജന്മം മാത്രമാണ് നിന്റെ. പണ്ട് നീ എന്ത് തേങ്ങ വേണമായിക്കോട്ടെ. ഇനി അന്നത്തെ മറ്റേ ഉപ്പുപ്പാന്റെ ആനന്റെ ആനന്റെ തഴമ്പിന്റെ കുണ്ടിമലുണ്ടെന്ന് പറയുമ്പോൾ അതിൽ ഡയലോഗ് അടിക്കാൻ വരരുത്. സംഖ്യകളെ നിനക്ക് പറ്റിക്കാം, സംഖ്യകൾ നിന്റെ വാർത്തയെ വീകും, അല്ലെങ്കിൽ നിന്റെ നീ ഇങ്ങനെ ഭൂമ്പം എന്ന് പറഞ്ഞ് വർത്താനം പറയുമ്പോൾ പാവങ്ങൾ വീട് പോകും.